Hey hello, welcome back. എനിക്ക് ഈ ഒരു മത്സരത്തെ കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ബോളർമാർക്ക് തീർത്തും അപമാനമായിരുന്നു ഈ ഒരു മത്സരം. രണ്ട് ടീമുകളുടെയും ബോളർമാർക്ക് എക്കോണമി റേറ്റ് 10-ന് താഴെയുള്ള ഒറ്റ ഒരുത്തൻ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കാം. ടോസ് കിട്ടി ഡുപ്ലസി ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. ബോളിംഗ് തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ ആ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് 4-4 ഫുൾ ടൈം ബോളേഴ്സാണ് അവിടെ ഉള്ളത്. ബാക്കി രണ്ട് പാർട്ട് ടൈം ബോളേഴ്സിനാണ് ഇവർ ആഡ് ചെയ്തിരിക്കുന്നത്. 5 ഫുൾ ടൈം പ്രോപ്പർ ബോളേഴ്സ് ഇല്ലാതെയാണ് RCB ഇന്ന് ബോളിംഗ് യൂണിറ്റിൽ ഇറങ്ങിയത്. Will Jackson opening bowling കൊടുക്കുന്നു. Will jacks actually power play അത്യാവശ്യം നന്നായിട്ടാണ് എറിഞ്ഞത്. പക്ഷേ economy end of the day 10-ന് മുകളിൽ തന്നെയാണ്. അത് വേറൊരു ഫാക്ടർ. ആൻഡ് ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ RCBയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അവരുടെ സ്റ്റേഡിയം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം ഷോർട്ട് ബൗണ്ടറികളാണ് ഈ ഒരു ചിന്നസ്വാമിയിലുള്ളത്. പോരാത്തതിന് നല്ല കട്ടയ്ക്കുള്ള ഫ്ലാറ്റ് പിച്ചും. ഇവിടെ അടി വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ബോളർമാർക്ക് ശരിക്കും പറഞ്ഞാൽ നരകം തന്നെയാണ് ചിന്നസ്വാമി. അപ്പോൾ ഇവരുടെ എക്സ്പെഷ്യലി RCB പോലൊരു യൂണിറ്റിന്റെ ബോളിംഗ് സൈഡ് എന്ന് പറയുന്നത് ഭയങ്കര മോശം കൂടിയാണ്. ഫെർഗൂസനെ കൊണ്ടുവന്നിട്ടും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നില്ല. റീസ്റ്റോപ്പിങ്ങും പിടിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. ഏത് ബോളർമാരെ പരീക്ഷിച്ചാലും അടിയോടടിയാണ്. ഇവിടെ ആർക്കും രക്ഷയില്ല എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ അഭിഷേകും അതോടൊപ്പം തന്നെ ഹെഡും കൂടി മികച്ചൊരു തുടക്കമായിരുന്നു അവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു ടോട്ടൽ ഒരു 250-ന് മുകളിലേക്ക് പോകുമെന്ന്. ഇടയ്ക്ക് ഈ ഒരു ടോട്ടൽ 300 പോകുമെന്ന് ഉൾപ്പെടെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ 300-ലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല അവർക്ക്. എന്നിരുന്നാലും കുഴപ്പമില്ലാത്ത നല്ലൊരു ടോട്ടൽ തന്നെ അവരുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് അവരുണ്ടാക്കി. ആൻഡ് ആ ഒരു പവർ പ്ലേയിൽ അത്രയും റൺസ് വന്നപ്പോൾ തന്നെ RCBയുടെ ബോളേഴ്സിന്റെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ടീമിന്റെ എൻറ്റയർ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഡൗൺ ആയി. പിന്നെ എല്ലാം മൂകമാണ്. കാര്യമായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആരും തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. മൊത്തം മൂകമാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ RCBക്ക് വലിയൊരു തിരിച്ചടി. കറക്റ്റായിട്ടുള്ള സമയങ്ങളിൽ ഇടവേളകളിൽ വിക്കറ്റ് എടുക്കാൻ RCBക്ക് സാധിക്കാതെ വരുന്ന വലിയ തിരിച്ചടിയാവുന്നുണ്ട്. എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേരെ തിരിച്ച് കറക്റ്റായിട്ടുള്ള ഇടവേളകളിൽ വിക്കറ്റ് എടുത്തു. അവർ കളി കൈപ്പിടിയിൽ ഒതുക്കി. ആക്ച്വലി അവസാന സമയത്ത് ഒരു പ്രഷർ സൺറൈസേഴ്സ് ഹൈദരാബാദിന് കേട്ടിരുന്നു dinesh karthikിന്റെ ബാറ്റിംഗ് കണ്ടിട്ട്. ആൻഡ് ഇനി നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഫിനിഷിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറും അല്പം താമസിച്ചാണ് തുടങ്ങിയത്. ക്ലാസിനും ഒന്ന് ചെറുതായിട്ടൊന്ന് താമസിച്ചിട്ടാണ് തുടങ്ങിയത്. എന്നാലും എൻഡ് ഓഫ് the day അവർ നേടിയ സ്കോർ എന്ന് പറയുന്നത് വലിയ സ്കോറുകളായിരുന്നു. ആൻഡ് ഇനി നമ്മൾ RCBയുടെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്യുന്നതിന്റെതായ പ്രഷർ ഓഫ് കോഴ്സ് അവർക്കുണ്ട്. എന്നിരുന്നാലും കോഹ്ലിയും ഡുപ്ലസിയും കൂടെ മികച്ചൊരു സ്റ്റാർട്ടിങ് തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ പവർ പ്ലേക്ക് അപ്പുറം ഇത് പോകില്ല, ആരെങ്കിലും വിക്കറ്റ് വീഴുന്നു ഉറപ്പിച്ചായിരുന്നു. കോഹ്ലിയുടെ വിക്കറ്റ് ഇത് വീണതിന് തൊട്ട് പിന്നാലെ തന്നെ ചറ പറ മാലപ്പടക്കം പൊട്ടുന്നവരാണ് കറക്റ്റായിട്ടുള്ള ഇന്റർവെൽ അവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് വിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നത്. മിഡിൽ ഓർഡറിൽ കാര്യമായിട്ട് ആർക്കും പിടിച്ചെടുക്കാൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ will jacks വന്നപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും വിൽ ജാക്സിന്റെ വിക്കറ്റ് അവിടെ അൺലക്കി ആയിപ്പോയി. ഓഫ് കോഴ്സ് will ജാക്സിന്റെ തന്നെ മിസ്റ്റേക്ക് ആണത്. Will jacks നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ചേസ് പോസിബിൾ ആയിരുന്നേനെ എന്ന് തോന്നി. കാരണം വിൽ ജാക്സിനൊക്കെ പറ്റിയ ഒരു പിച്ച് തന്നെ ആയിരുന്നത്. പട്ടിദാർ വന്നിട്ട് പട്ടിദാറിനും ഹിറ്റ് ചെയ്ത് ബൗണ്ടറി ലൈൻ കടത്താൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ അനുജ് റാവത്ത് ആദ്യം നല്ല സ്ട്രഗിൾ ചെയ്യുന്നു. ലോംറോഡിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ആകെ കൂടി ദിനേശ് കാർത്തിക്കിന്റെ മികച്ചൊരു ഫിനിഷിംഗ് കൂടി ഉണ്ടായതുകൊണ്ട് മികച്ചൊരു സ്കോറിലേക്ക് RCBക്ക് എത്താൻ സാധിച്ചു. ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ചിലപ്പോൾ dinesh karthik ഈ ഒരു മത്സരം ജയിപ്പിക്കുമെന്ന് പോലും തോന്നിപ്പോയി. കാരണം അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സീസണിലെ ഏറ്റവും വലിയ സിക്സും അദ്ദേഹം അടിച്ചിട്ടുണ്ട്. 108 മീറ്ററാണ് അത്രയും ആ ഒരു മനുഷ്യൻ അടിച്ച ആ ഒരു സിക്സിൻ്റെ നീളമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും പ്യുവർലി ഒരു ബാറ്റിംഗ് പിച്ചായിരുന്നു ഇന്ന് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. രണ്ട് സൈഡിലെയും ബോളേഴ്സിനെ എടുത്തിട്ട് കിട്ടി, വേറൊന്നും പറയാനില്ല. ആൻഡ് ഇവിടെ RCBയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇനി RCB ഫാൻസിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേറ്റർ എടുത്തു തുടങ്ങാം. പ്ലേ ഓഫിൻ്റെ കാര്യം ഏകദേശം മങ്ങലായിട്ടുണ്ട്. ഇനി 7 മത്സരങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ആ ഒരു 7 മത്സരങ്ങൾ ജയിച്ചാൽ പോലും സാധ്യതകൾ വളരെയധികം കുറവാണ് RCB play ഓഫിലേക്ക് വരാനുള്ളത്. ഈ ഒരു സീസണും വെച്ചിട്ട് അടുത്ത സീസണിലേക്ക് പറയാം ഈ സാലാ കപ്പ് നമ്മുടേന്ന്. കാരണം ആ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് ഇവരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ RCB കൊടുത്തിട്ടുണ്ടെങ്കിലും end of the day result Sunrisers ഹൈദരാബാദിന് സ്വന്തമാണ്. ആൻഡ് RCBക്ക് ഹോമിൽ വീണ്ടും ഒരു തോൽവി. അടുത്ത മത്സരങ്ങൾ വളരെ ടഫായിട്ടുള്ള ടീമുകൾക്കെതിരെയാണ് നേരിടേണ്ടി വരുന്നത്. അവിടെ ഒരു തോൽവി വന്നാൽ പോലും പ്ലേ ഓഫ് പൂർണ്ണമായിട്ടും കട്ടാവും. അത് വേറൊരു ഫാക്ടറാണ്. ഇപ്പോൾ ഒരു 50-50% ചാൻസേ ഉള്ളൂ. പൂർണ്ണമായിട്ടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, 50-50% ചാൻസേ ഉള്ളൂ. സോ എന്തായാലും കഷ്ടകാലം വിട്ടുമാറുന്നില്ല. RCB management നല്ലൊരു ബോളിംഗ് യൂണിറ്റിനെ കണ്ടെത്തേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. എല്ലാത്തിനെയും പറഞ്ഞു വിട്ട് മെഗാ ഓപ്ഷനിൽ നല്ല താരങ്ങളെ ബൈ ചെയ്യാനും അതോടൊപ്പം തന്നെ ചിന്നസ്വാമി പോലൊരു ഗ്രൗണ്ടിൻ്റെ ആ ഒരു ബാറ്റിംഗ് കേപ്പബിലിറ്റി മാത്രമാക്കി കൊണ്ടുവെക്കുന്ന പിച്ചിൽ നിന്നും മാറ്റം വരുത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. ഇത്രയും ഷോർട്ടസ്റ്റ് ബൗണ്ടറിയും പിന്നെ ഒരു ഫ്ലാറ്റ് ട്രാക്കും കൂടെ വന്നു കഴിയുമ്പോൾ ഇമാതിരി അടിയല്ലാതെ വേറെ എന്ത് പൊട്ടാനാണ്. IPL തന്നെ ഏറ്റവും ഉയർന്ന സ്കോറുകളാണ് ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ റൺസും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല. It's me Google signing out. Bye bye guys.